എൻ്റെ കൊച്ചുമോട് ചാനലിലേക്ക് എല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുന്നു. ഹായ് മക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പണ്ടത്തെ കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ആദ്യമായി ഞാൻ പറയാൻ പോകുന്ന ചേന കൃഷിയെക്കുറിച്ചുള്ള കാര്യമാണ്. കുംഭമാസത്തിൽ അത് നടും. തടവെടുത്ത് ചേന നട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടിയിട്ട് അതിൻ്റെ മുകളിൽ കരിയിലയിട്ട് അതിൻ്റെ മുകളിൽ ചവറ് നിരത്തും. നിരത്തിയിട്ട് അത് വിളവെടുക്കുന്നത് വൃശ്ചികം ധനു മാസത്തിൽ വരെ കഴിഞ്ഞാൽ എടുക്കുന്നത്. കുംഭത്തിൽ നടുന്ന ചേന വിളവെടുക്കുന്നത് വൃശ്ചികം ധനു മകരമാസത്തിന് പുറമായിട്ടെടുക്കാം. ആദ്യം ചെയ്യേണ്ട വളം നടുന്നതിൻ്റെ പുറത്ത് ചാണകപ്പൊടി ചാരവും കൂടെ ഇളക്കി ഇട്ടിട്ട് കരിയില ഇടുക. അതിൻ്റെ പുറത്ത് ചവറ് തോല് വിരിക്കും. അത് കഴിഞ്ഞിട്ട് കിളിച്ച് മുളച്ച് വരുമ്പോൾ എല്ലുപൊടിയും അമ്മോഫോസും ഇതെല്ലാം കുറേശ്ശെ ഇട്ടിട്ട് പിന്നെ വട്ടത്തോല് അതിന് വയ്ക്കും. കിളിച്ച് മുകളിലോട്ട് പൊങ്ങിക്കഴിയുമ്പോൾ ചിരണ്ടി അടുപ്പിക്കും. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നെൽകൃഷിയെക്കുറിച്ചുള്ളതാണ്. പുഞ്ചനിലങ്ങളിൽ ആദ്യമായിട്ട് കന്നിച്ചാലെന്ന് പറഞ്ഞ് പൂട്ടും. പൂട്ടിയിട്ട് വിത്ത് പാകും. വിത്ത് പാകി 28-ാം ദിവസം പറിച്ച് നടാനുള്ള ബാക്കിയുള്ള നിലങ്ങളെല്ലാം ഒരുക്കും. ഒരുക്കിയിട്ട് 28-ാം ദിവസമാണ് പറിച്ച് നടുന്നത്. അതിന് വിത്തനം വൈക്കത്താര്യൻ, മൈല, എടക്കട വെള്ള, മുന്നാകൻ, മൈല, ഞവര, മുണ്ടകൻ, മുക്കൂടൻ, ഈ ഇനം വിത്താണ് പണ്ടത്തെ കാലത്ത്. ഇപ്പോൾ പുതിയതെല്ലാം വേറെ ജ്യോതി, മറ്റു മറിച്ചത് കയ്യാറെട്ട് ഇതെല്ലാം ഉണ്ട്. ഇപ്പോൾ അതെനിക്ക് പേരൊന്നും സൂക്ഷിച്ച് അറിയത്തില്ല. പണ്ടത്തെ അതാണ് ഇപ്പം ഞാൻ പറയാൻ പറഞ്ഞത്. കൃഷി വയലിൽ ആദ്യമായിട്ട് പൂട്ടി ഒരുക്കി ഇട്ട് കഴിഞ്ഞിട്ട് വട്ടച്ചവറും വെച്ച് അതിൻ്റെ മുകളിൽ ചാണകം ഇട്ടിട്ട് ചെളി നാല് വശത്തുനിന്നും കൂട്ടി കൂനയാക്കി വയ്ക്കും. അത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത് മൊത്തം അഴുകി നല്ലതായി. അതിൻ്റെ കൂടെ ചാണകവും ചാരവും കൂടെ കൂട്ടി ഇളക്കി വയലിലങ്ങ് നിരത്തും. നിരത്തിയിട്ട് അതിൻ്റെ പുറത്താണ് ഈ ഞാറ് പറിച്ച് നടുന്നത്. പിന്നെ വളങ്ങൾ ചെയ്യുന്നത് എല്ലുപൊടിയും പിണ്ണാക്ക് പൊടിയും അമോഫോസും ഇതെല്ലാം ഇട്ട് വളം ചെയ്യും. അത് മൂന്നാല് വളം പുഴുക്കേടിനുള്ളത് പിന്നെ 20 18 ദിവസമാകുമ്പോൾ കളയെടുക്കും. കളയെടുത്ത് കഴിഞ്ഞും വളം ഇതുപോലെ ചെയ്യും. കീടനാശിനി, തണ്ടുപുഴു, ഓലപ്പുഴു, ചുരുട്ടുപുഴു ഇതെല്ലാം വരുന്നതിന് ഇതടിക്കും. അടിച്ചാൽ അന്നേരം അത് മാറും. മലമ്പ്രദേശത്ത് കപ്പ കൃഷിയുടെ കാര്യമാണ് അടുത്തത്. ഞങ്ങൾ മകരം കുംഭമാസത്തിൽ ആദ്യത്തെ മഴ 2-3 മഴ പെയ്യുമ്പോൾ കപ്പയിടും. കപ്പയിടാൻ തടം കൊത്തിയിട്ട് രണ്ട് ചാണിനോ 1.5 ചാൺ നീളത്തിൽ കപ്പത്തണ്ട് മുറിച്ച് ചാണകവും ചാണകവും എല്ലാം ഇട്ട് തടം മൂടിയിട്ട് അതിൻ്റെ പുറത്ത് ഓരോ കമ്പുകൾ കുത്തും. കുത്തിയിട്ട് മുളച്ച് കഴിയുമ്പോൾ അതിനിട കുത്തി പിന്നെ ശകലം വളമൊക്കെ ഇട്ട് ഇടും. അങ്ങനെ 2 പ്രാവശ്യം വളവും ചെയ്യും. മൂന്നാമത്തെ പ്രാവശ്യം ഇടയെല്ലാം കൂടെ ചെത്തി ആ മൂടിൻ്റെ ചുവട്ടിൽ കൂട്ടിയിട്ട് ഇടും. മകരം കുംഭമാസത്തിൽ പിഴുത് അരിഞ്ഞുണങ്ങേണ്ടിയവരുണങ്ങും, വാട്ടിയെടുക്കേണ്ടിയവരുണ്ട്. വാഴക്കൃഷി ചെയ്യാൻ പോകുന്നത് വൃശ്ചികമാസം 12-ാം തീയതി മുതൽ, മലയാള മാസം 12-ാം തീയതി മുതൽ വാഴ കുഴിച്ച് വെക്കും. വാഴ വിത്ത് കൊണ്ടുവന്ന് തടമെടുത്ത് അതിലിട്ടിട്ട് വിത്ത് വെച്ച് ശകലം മണ്ണിട്ടിട്ട് അതിൻ്റെ പുറത്ത് എല്ലുപൊടി ഇടും. എല്ലുപൊടി ഇട്ടിട്ട് മൊത്തത്തിൽ മൂടി അങ്ങിടും. മൂടിയിട്ട് മുളച്ച് വന്ന് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലെ മണ്ണ് നീക്കിയിട്ട് ചാണകപ്പൊടിയും ചാരവും എല്ലുപൊടിയും കൂടി ഇട്ട് വട്ടത്തോലും വെച്ച് അവിടെ ഇടും. ഇട്ടിട്ട് പിന്നെ 4ഉം 5ഉം കൈ വരുമ്പോൾ അമോപ്പോസ്, എല്ലുപൊടി, ഇപ്പോൾ പിന്നെ ഇതുണ്ട് പിണ്ണാക്ക് പൊടിയൊക്കെ എല്ലാം കൂടി ഇട്ട് കൂട്ടി ഇളക്കി അതിൻ്റെ ചുവട്ടിലിട്ട് ഇടും. പിന്നെ കൃഷി അതും മകരം കുംഭമാസത്തിലേക്ക് കന്നിമാസം മുതലെടുക്കാം. വീട്ടാവശ്യത്തിന് കുറച്ചൊക്കെ കന്നിമാസം എടുക്കും. പൂർണ്ണമായിട്ടും വിളവെടുക്കുന്ന കുംഭമാസമാകുമ്പോഴാണ് കിളച്ചെടുക്കും. കാച്ചിലും ചേനയും കാച്ചിലും അതിൻ്റെ കൂടെ തന്നെ നടുന്നവരുണ്ട്. പഴയ പണ്ട്, ഇപ്പോഴത്തെ എനിക്കറിയത്തില്ല ഇപ്പോൾ ആരും എന്തൊക്കെ ചെയ്യുമെന്ന്. പണ്ട് വാഴക്കൃഷി ചെയ്തുകൊണ്ടിരുന്ന പൂവൻ, പാളയംകോടൻ, ഞാലിപ്പൂവൻ, കൂമ്പില്ലാ കണ്ണൻ, ഏത്തവാഴ കൃഷി ചെയ്യുമായിരുന്നു. ഏത്തവാഴ, ചെങ്കലതി, കരിങ്കദളി, ഞാലിപ്പൂവൻ, കൂമ്പില്ലാ കണ്ണൻ ഇതൊക്കെയായിരുന്നു പണ്ടത്തെ വാഴ ഇനം കൃഷി. പണ്ട് ഞങ്ങൾ പച്ചക്കറികൾ കടയിൽ നിന്ന് കുറവാണ് വാങ്ങുന്നത്. വീട്ടിൽ തന്നെ കൃഷികൾ ചെയ്യുമായിരുന്നു. പാവൽ, പടവലം, വെണ്ട, മത്ത, വെള്ളരി, കോവൽ, ഇതെല്ലാം ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുകളെല്ലാം കൃഷി ചെയ്തെടുക്കുമായിരുന്നു പച്ചക്കറികളെല്ലാം. പണ്ട് ഞങ്ങൾ പച്ചക്കറിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വളങ്ങൾ ചാണകം, ചാരം, കരിയില, ഇത് മാത്രം ആണ് അതിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് നല്ല വിളവുകൾ ലഭിക്കുമായിരുന്നു. പണ്ട് കൃഷിയിൽ കൂടായിരുന്നു മനുഷ്യർക്കെല്ലാം വരുമാനം ഉണ്ടാക്കുന്നത്. ഇന്ന് അതേപ്പറ്റി താല്പര്യമൊന്നും ആർക്കും ഇപ്പോഴുള്ള അവർക്കാർക്കും ഇല്ല. അന്നത്തെ വലിയ വരുമാനം ഓരോ കുടുംബത്തിലും ഈ കൃഷി കൊണ്ടുള്ള വരുമാനമായിരുന്നുള്ളത്. എല്ലാവർക്കും കൃഷിയെന്നുള്ള സന്തോഷത്തിൽ എല്ലാ കൃഷികളും ചെയ്യുമായിരുന്നു. ഇതിൽ നിന്നായിരുന്നു ജീവിതമാർഗമെല്ലാം കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്നത്. പണ്ട് സ്ഥലമില്ലാത്തവർ പാട്ടത്തിന് പറമ്പുകളെടുത്ത് കൃഷി ചെയ്യുമായിരുന്നു. അതിൽ കൃഷി ചെയ്തുള്ള വരുമാനം കൊണ്ടായിരുന്നു കുടുംബത്തിലെ ഓരോ കുടുംബത്തിലും ജീവിത മാർഗം. പണ്ട് ഞങ്ങൾ കൃഷി ചെയ്യാൻ ഉപയോഗിച്ചത് അറ, ചക്രം, തോണി, തേക്കോട്ട, മമ്മട്ടി, കൂമ്പ, വെട്ടുകത്തി, ഇതെല്ലാമാണ് കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപകരണങ്ങൾ. തലമുറയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്ത് അതിലെ വിളവെടുത്ത് നിങ്ങൾ ഭക്ഷിക്കുക, സന്തോഷമായിട്ട് കഴിഞ്ഞുകൂടുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മക്കളെ, ഈ പൈനാപ്പിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ മുത്തശ്ശി കൃഷി ചെയ്തതാ കേട്ടോ. ഇതിപ്പോൾ ഞാനും എൻ്റെ കൊച്ചുമക്കളും മകളും കൂടെ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോവുക.